തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടാവിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തിക്കുന്ന വലിയമാടാവിൽ അംഗൻവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സ്കൂളിലെ ഒരു ക്ലാസ് മുറിയിലാണ് അംഗൻവാടിയുടെ പ്രവർത്തനവും കുട്ടികളുടെ പഠനവും ഭക്ഷണം പാകം ചെയ്യുന്നതും ഉൾപ്പെടെ. ഇത് അംഗനവാടിയുടെ പ്രവർത്തനത്തെ ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
കഴിഞ്ഞ 30 വർഷത്തോളമായി വലിയമാടാവിൽ സ്കൂളിലാണ് അംഗനവാടി പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ എണ്ണം കുറവായതിനാലും അംഗനവാടിക്ക് മികച്ച രീതിയിലുള്ള സൗകര്യം ഉള്ളതിനാലും പ്രവർത്തനത്തെ ബാധിച്ചില്ല. പിന്നീട് സ്കൂൾ വികസിച്ചു, വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടി. ഇതോടെ അംഗനവാടിയുടെ പ്രവർത്തനം ഒരു ക്ലാസ് മുറിയിലൊതുങ്ങി. 10-ലേറെ കുട്ടികളുള്ള ഇവിടെ പഠനവും കളിയും ഉറക്കവും ഭക്ഷണം പാകം ചെയ്യുന്നതും ഉൾപ്പെടെയുമെല്ലാം ഒറ്റ മുറിയിൽ തന്നെയായി. നേരത്തെ നിരവധി കുട്ടികൾ ഉണ്ടായിരുന്ന അംഗനവാടിയിൽ ഇപ്പോൾ സ്ഥലപരിമിതി കാരണം കുട്ടികളെ വിടാൻ രക്ഷിതാക്കൾ താൽപര്യപ്പെടാത്ത സ്ഥിതിയാണ്. നിരവധി തവണ വിഷയം ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെങ്കിലും കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായില്ല എന്ന് വലിയമാടാവിൽ സ്കൂൾ SMC committee അംഗം രാജേന്ദ്രൻ വെളിയമ്പ്ര പറഞ്ഞു.
വലിയമാട സ്കൂൾ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു 10-20 വർഷം മുന്നേ കുട്ടികളില്ലാതെ അടച്ചുപൂട്ടൽ ഭീഷണി ഉണ്ടായിരുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ഇന്ന് സ്കൂള് ഒരു കുട്ടിയെ ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ കുട്ടികൾ അധികരിച്ചിരിക്കുന്ന ഒരു സ്കൂളാണ്. അതിനൊപ്പം ചേർന്ന് അതിൻ്റെ ഓരം ചേർന്ന് നിന്നിരുന്ന ഒരു അംഗൻവാടിയാണ് എൻ്റെ പിന്നിലുള്ള ഈ അംഗൻവാടി. അതിന് ഇപ്പോൾ ഉള്ള ഈ റൂം കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, ആ ഒരു സൗകര്യത്തിൽ കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യാനോ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ അവർക്ക് വിശ്രമിക്കാനോ ഒന്നും തന്നെ സൗകര്യമില്ല.
കൂടുതൽ സൗകര്യത്തോടെ പുതിയ കെട്ടിടം ലഭിക്കുകയാണെങ്കിൽ അംഗനവാടിയുടെ പ്രവർത്തനം മികച്ചതാക്കുന്നതിനൊപ്പം തന്നെ കൂടുതൽ കുട്ടികളെ ഉൾപ്പെടുത്താനാകുമെന്ന് വർക്കർ പി സുഭാഷിണിയും പറഞ്ഞു.
ഇത് 30 വർഷമായി ഇവിടെ തന്നെ ഈ സ്കൂളിൽ തന്നെ പ്രവർത്തിക്കുന്നു. നമ്മൾ തുടക്കം തന്നെ ഇവിടെ തന്നെയായിരുന്നു സ്കൂളിൽ. പിന്നെ അന്നേരമൊക്കെ നല്ല കുട്ടികളുണ്ടായിരുന്നു. 20-25 കുട്ടികൾ അപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും കുട്ടികൾ കുറവൊന്നുമില്ല. പിന്നെ സൗകര്യക്കുറവുകൊണ്ട്, അസൗകര്യം ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആൾക്കാർ സൗകര്യം ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
അംഗനവാടിക്ക് സ്വന്തം കെട്ടിടമെന്ന ഇവരുടെ സ്വപ്നത്തിന് വൈകാതെ തന്നെ സാക്ഷാത്കാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷിതാക്കളും മറ്റ് പൊതുജനങ്ങളും. News bureau, Thalassery.